വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തിയ പരിപാടിയെ തകർക്കുവാൻ വേണ്ടി എൽഡിഎഫ് നടത്തിയ ഹർത്താൽ സ്വയം കുഴി തോണ്ടിയതിനൊപ്പം കൊടിയ പാതകമെന്ന് ന്യൂനപക്ഷ മോർച്ച ജില്ലാ president V C Varghese. L D F ഹർത്താലിനെ വ്യാപാരി സമൂഹം പുച്ഛിച്ചു തള്ളിയെന്നും അദ്ദേഹം പറഞ്ഞു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ കമ്മിറ്റി തൊടുപുഴയിൽ സംഘടിപ്പിച്ച കാരുണ്യ കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്ന് ഗവർണർ തൊടുപുഴയിൽ വരിക, പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തതിന് ശേഷം ഗവർണറെ തടയുക എന്നുള്ള ലക്ഷ്യവുമായിട്ട് സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം idukki ജില്ലയിൽ ഹർത്താവ് ഹർത്താൽ പ്രഖ്യാപിച്ചത് ആ പരിപാടിയുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ, അതിന്റെ അന്തസത്ത മനസ്സിലാക്കാതെ ചെയ്ത വലിയൊരു പാതകമായി പോയെന്നാണ് ഞാൻ ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഗവർണർ idukkiയിലെത്തുമ്പോൾ അദ്ദേഹത്തെ തടയണമെന്നുള്ള ആ ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് നടത്തിയ ഈ idukki ജില്ലയിൽ നടത്തിയിട്ടുള്ള ഇന്നത്തെ ഹർത്താല്, ആ ഹർത്താല് വലിയ ഒരു അടി സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ മുഖത്ത് കൊടുക്കാനായിട്ടുള്ള സാഹചര്യമാണ് നടത്തിയിട്ടുള്ളത്. വ്യാപാരി വ്യവസായി സമൂഹം ഇന്ന് ശക്തരാണ്, സംഘടിതരാണ്. അവരുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ടുള്ളൊരു കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് അതിനെ തടയാൻ ശ്രമിച്ച ഇടതുപക്ഷം കാണിച്ചത് വലിയൊരു അബദ്ധമായി പോയി എന്നാണ് ഇക്കാര്യത്തിൽ ന്യൂനപക്ഷ മോർച്ച idukki ജില്ലാ കമ്മിറ്റിക്ക് പറയാനുള്ളത്.